ഓം നമഃ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിലെ ഗ്രഹനിലയിൽ അഞ്ചാം ഭാവവും ആയി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് പറയുന്നത്. അഞ്ചാം ഭാവം കൊണ്ട് പൊതുവെ ജ്യോതിഷിമാർ ചിന്തിക്കുന്നത് മനസ്സ്, അതായത് ജാതകന്റെ മനസ്സ്, ജാതകന്റെ ബുദ്ധിയുടെ ശക്തി, സന്താന ഭാവവും അതായത് സന്താനങ്ങളും ആയിട്ടുള്ള ശുഭ അശുഭ ചിന്തകൾ, പൂർവ പുണ്യം തുടങ്ങിയ കാര്യങ്ങളാണ് അഞ്ചാം ഭാവവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പ്രധാനമായും ചിന്തിക്കുന്നത്. ലഗ്നം, വ്യാഴം, ചന്ദ്രൻ ഈ മൂന്നിൻ്റെയും അഞ്ചാമിടം കൊണ്ട് സന്താന ഭാവത്തെ നിരൂപിക്കുന്നു. സ്ത്രീ ജാതകത്തിൽ ആണെങ്കിൽ സന്താനങ്ങളെ ചിന്തിക്കുന്നത് ഒൻപതാം ഭാവം കൊണ്ടാണ്. ലഗ്നം, വ്യാഴം, ചന്ദ്രൻ ഇവയുടെ അഞ്ചാം ഭാവത്തിൽ, അതായത് ലഗ്നത്തിൻ്റെയും വ്യാഴത്തിൻ്റെയും ചന്ദ്രൻ നിൽക്കുന്നതിൻ്റെയും, അതായത് ഓരോന്നിൻ്റെയും രാശികൾ തുടങ്ങി അഞ്ചാമത്തെ ഭാവത്തിൽ പാപഗ്രഹങ്ങളുടെ സ്ഥിതിയും ദൃഷ്ടിയും സംഭവിക്കുക, ശുഭഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടികളോ ഇല്ലാതെ ഇരിക്കുക, സന്താന ഭാവത്തിൻ്റെ അധിപൻ, അതായത് അഞ്ചാം ഭാവത്തിൻ്റെ അധിപൻ ദുസ്ഥാനത്തിൽ, അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ നിൽക്കുക. ഈ ദുസ്ഥാനങ്ങളുടെ അധിപന്മാർ, അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് ഈ ഭാവങ്ങളുടെ അധിപന്മാർ സന്താന ഭാവത്തിലും ബലമില്ലാതെയും ശുഭഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ ഒന്നും തന്നെ ഇല്ലാതെയും നിൽക്കുന്നു എങ്കിൽ, അതായത് ഈ ലക്ഷണങ്ങൾ ജാതകത്തിൽ ഉണ്ട് എങ്കിൽ ആ ജാതകന് ഒരു പ്രകാരത്തിലും സന്താനമുണ്ടാകുവാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ വളരെയേറെ പ്രയാസമായിരിക്കും എന്നതാണ്.
സ്ത്രീയുടേതായാലും പുരുഷൻ്റേതായാലും സന്താനങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് പ്രത്യേകിച്ച് അഞ്ചും ഒൻപതും ഭാവങ്ങളെ കൊണ്ടായിരുന്നാൽ കുറച്ചുകൂടി ശരിയായി ഉത്തരം ലഭിക്കും എന്നതാണ് പ്രമാണങ്ങൾ പറയുന്നത്. ശനിയും ബുധനും ഈ രണ്ട് ഗ്രഹങ്ങൾ നപുംസക ഗ്രഹങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഈ രണ്ട് ഗ്രഹങ്ങൾ പുത്രസ്ഥാനത്ത് നിൽക്കുന്നതും, അതായത് അഞ്ചാം ഭാവത്തിലോ ഒൻപതാം ഭാവത്തിലോ ഒക്കെ നിൽക്കുന്നതും, അല്ലെങ്കിൽ പുത്രസ്ഥാനത്തെ, അതായത് ഈ ഭാവങ്ങളെ അഞ്ചാം ഭാവത്തെ ദൃഷ്ടി ചെയ്യുന്നതും, കന്നി മകരം ഈ രാശികൾ പുത്രസ്ഥാനങ്ങളായി തീരുന്നത്, അതായത് ഈ രാശികൾ അഞ്ചാം ഭാവം ആയിത്തീരുന്നത്, അതായത് ജാതകൻ പുരുഷനാണെങ്കിൽ അഞ്ചാം ഭാവമായും സ്ത്രീ ആണ് എങ്കിൽ ഒൻപതാം ഭാവമായി ആയും ഈ കന്നി മകരം എന്നീ രാശികൾ വരുന്നത് പുത്രലാഭത്തിന്, അതായത് സന്താനങ്ങൾ ഉണ്ടാകുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്ന ഗ്രഹസ്ഥിതികളാണ്. അടുത്തത് രണ്ടാം ഭാവാധിപൻ ശത്രു ക്ഷേത്രത്തിൽ, അതായത് രണ്ടാം ഭാവാധിപന്റെ ശത്രു ക്ഷേത്രത്തിലായി പാപഗ്രഹങ്ങളോട് ചേർന്ന് നിൽക്കുന്നതും പുത്രലാഭത്തിന് ഹാനിപരമായിട്ടുള്ള ഗ്രഹസ്ഥിതികളാണ്. അടുത്തത് ലഗ്നം, ചന്ദ്രൻ, വ്യാഴം ഇവ മൂന്നിൻ്റെയും അഞ്ചാം അഞ്ചാം ഭാവം കൊണ്ട് സന്താനലാഭത്തെ നിരൂപിക്കുന്നു. സ്ത്രീജാതകത്തിൽ ഈ മൂന്നിൻ്റെയും, അതായത് ലഗ്നം, ചന്ദ്രൻ, വ്യാഴം എന്നിവ മൂന്നിൻ്റെയും ഒൻപതാം ഭാവം കൊണ്ടുമാണ് സന്താന ഭാവം നിരൂപണം ചെയ്യുന്നത്. ലഗ്നത്തിൻ്റെയും ചന്ദ്രൻ്റെയും ഗുരുവിൻ്റെയും അഞ്ചാം ഭാവത്തിൽ, അതായത് ലഗ്നം നിൽക്കുന്ന രാശിയുടെയും ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെയും ഗുരു നിൽക്കുന്ന രാശിയുടെയും അഞ്ചാമത്തെ ഭാവത്തിൽ അല്ലെങ്കിൽ അഞ്ചാമത്തെ രാശിയിൽ ശുഭഗ്രഹങ്ങളുടെ സ്ഥിതി ഉണ്ടായിരിക്കുകയോ അല്ലെങ്കിൽ അവിടേക്ക് ശുഭഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുകയോ ചെയ്താൽ സന്താന ലാഭം ഉണ്ടാകും ജാതകർക്ക്.
അടുത്തത് ലഗ്നത്തിൻ്റെയും ചന്ദ്രൻ്റെയും വ്യാഴത്തിൻ്റെയും അഞ്ചാമത്തെ ഭാവത്തിൽ, അതായത് അഞ്ചാമത്തെ രാശിയിൽ പാപഗ്രഹങ്ങളുടെ യോഗ യോഗമുണ്ടാകുക അല്ലെങ്കിൽ ദൃഷ്ടികൾ സംഭവിക്കുക. അതേസമയം ശുഭഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ ഉണ്ടാകാതെ ഇരിക്കുകയും ചെയ്താലും അഞ്ചാം ഭാവാധിപൻ ദുസ്ഥാനത്തിലും ദുസ്ഥാനത്തിൻ്റെ അധിപൻ അഞ്ചാം ഭാവത്തിലും, അഞ്ചാം ഭാവാധിപൻ ദുസ്ഥാനത്തിൽ എന്ന് പറഞ്ഞാൽ ആറ് എട്ട് പന്ത്രണ്ട് എന്നീ സ്ഥാനങ്ങളിലും ആറ് എട്ട് പന്ത്രണ്ട് എന്നീ സ്ഥാനങ്ങളുടെ അധിപന്മാർ അഞ്ചാം ഭാവത്തിലും ബലമില്ലാതെയും ശുഭഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ ഒന്നും തന്നെ ഇല്ലാതിരിക്കലും ജാതകന് സന്താന ലാഭം വളരെയേറെ പ്രയാസപ്പെട്ടതായിരിക്കും, അല്ലെങ്കിൽ തീരെ കുറഞ്ഞിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, വ്യാഴവും അഞ്ചാം ഭാവാധിപനും ബലഹീനന്മാരാണെങ്കിൽ മാത്രമേ അങ്ങനെ സന്താനയോഗം ഇല്ലാതെ ഇരിക്കുകയുള്ളൂ. അതായത് വ്യാഴത്തിനും അഞ്ചാം ഭാവത്തിനും തീരെ ബലമില്ല എങ്കിൽ ജാതകന് സന്താന യോഗം ഇല്ല എന്ന് പറയാം. അതുപോലെ സൂര്യൻ ലഗ്നഭാവത്തിലും ശനി ഏഴാം ഭാവത്തിലും ആദിത്യനും ശനിയും ഏഴാം ഭാവത്തിലും വ്യാഴദൃഷ്ടി ഇല്ലാത്ത ചന്ദ്രൻ പത്താമിടത്തും നിന്നാലും ജാതകന്റെ ഭാര്യ പ്രസവിക്കാത്തവളായിരിക്കും എന്നതാണ് ഗ്രഹ സൂചനകൾ. അടുത്തത് ആറാം ഭാവാധിപൻ ആറാമിടത്ത് തന്നെ നിന്നാലും ഏഴാമിടത്ത് ചന്ദ്രൻ ബുധന്റെ ദൃഷ്ടിയോടുകൂടി നിന്നാലും ബുധനും ശനിയും കൂടി ആറാമിടത്തോ നാലാമിടത്തോ നിന്നാലും ജാതകന്റെ ഭാര്യ പ്രസവിക്കുകയില്ല. എന്നാൽ ചന്ദ്രൻ ശുക്രനോടോ ശനിയോടോ ചേർന്ന് അഞ്ചാം ഭാവത്തിലായി കർക്കിടകം രാശിയിലോ മകരം രാശിയിലോ നിന്നാൽ ഒരു സ്ത്രീ സന്താനം മാത്രം ഉണ്ടാകും എന്നാണ് പ്രമാണം.
അടുത്ത ഒരു പ്രമാണം, അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുകയും അഞ്ചാം ഭാവത്തിൻ്റെ അധിപൻ ബലമില്ലാതെ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമോ ഇല്ലാതെയും ഇരുന്നാൽ ഒരു പുത്രൻ മാത്രം ഉണ്ടാകും എന്നാണ്. അടുത്തത് അഞ്ചാം ഭാവം ഓജ രാശിയാകുക എന്ന് പറഞ്ഞാൽ മേടം മുതൽ ഒന്നിടവിട്ട രാശി ആകുക. അഞ്ചാം ഭാവാധിപൻ പുരുഷ ഗ്രഹമായി ഓജ രാശിയിൽ നിൽക്കുക. അതായത് അഞ്ചാം ഭാവാധിപൻ സൂര്യൻ, ചൊവ്വ തുടങ്ങിയ വ്യാഴം തുടങ്ങിയ പുരുഷ ഗ്രഹം ആയിരിക്കുക. വ്യാഴം ഓജ രാശിയിൽ നിൽക്കുക. ഇങ്ങനെ യോഗം ചെയ്ത് വന്നാൽ ജാതകന് പുരുഷ സന്താനമായിരിക്കും അധികമായിട്ട് ഉണ്ടാകുന്നത്. അതായത് സ്ത്രീ സന്താനങ്ങളെക്കാൾ കൂടുതൽ പുരുഷ സന്താനങ്ങൾ ഉണ്ടാകും എന്നാണ്. എന്നാൽ നേരെ മറിച്ച് എല്ലാം യുഗ്മ രാശികളിലാണെങ്കിൽ, അതായത് സ്ത്രീ രാശികളിൽ ആണെങ്കിൽ, അതായത് ഇടവം മുതൽ ഒന്നിടവിട്ട രാശികളിൽ ആണെങ്കിൽ സ്ത്രീ സന്താനങ്ങളായിരിക്കും അധികം ജാതകന് ഉണ്ടാകുന്നത്. സ്ത്രീ ജാതകത്തിൽ അഞ്ചാം ഭാവാധിപൻ ആറിലും ലഗ്നാധിപൻ ചൊവ്വയുടെ ക്ഷേത്രങ്ങളായിട്ടുള്ള മേടം, വൃശ്ചികം എന്നീ രാശികളിലും നിന്നാൽ ആ ജാ ആ ജാതക ഒന്ന് മാത്രമേ പ്രസവിക്കുകയുള്ളൂ എന്നാണ്. സ്ത്രീ ജാതകത്തിലെയും പുരുഷ ജാതകത്തിലെയും അഞ്ചാം ഭാവം, അതായത് സന്താന ഭാവം, പ്രധാനമായിട്ടും സന്താനഭാവത്തെ ഭാവമാണ്, സന്താനത്തെക്കുറിച്ചാണ് കൂടുതലായി ഈ ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ചിട്ടുള്ള എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.